india വലിയ പ്രതീക്ഷ വെച്ച ബാറ്റ്സ്മാനാണ് യശസ്വി ജയ്സ്വാൾ. ഇടംകൈയ്യൻ ഓപ്പണർക്ക് മികച്ച റെക്കോർഡാണ് ടെസ്റ്റിലുണ്ടായിരുന്നത്. ഇംഗ്ലണ്ടിനെതിരെയടക്കം മികച്ച പ്രകടനം നടത്തി ഞെട്ടിച്ച ജയ്സ്വാൾ ഓസീസിൽ കന്നി ടെസ്റ്റ് പരമ്പരയ്ക്കിറങ്ങുമ്പോൾ india അത്ഭുത പ്രകടനം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ജയ്സ്വാളിന് ക്ഷമ കാട്ടാൻ സാധിച്ചിരുന്നില്ല. മോശം ഷോട്ട് കളിച്ചാണ് ജയ്സ്വാൾ സ്ലിപ്പിൽ ക്യാച്ച് നൽകി പുറത്തായത്. ദേവ്ദത്തിന് പെർത്തിൽ തിളങ്ങാനായിരുന്നുവെങ്കിൽ ഈ പരമ്പരയിൽ തുടർ അവസരങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നു. എന്നാൽ സൂപ്പർ ബൗളറായ ഹെയ്സൽവുഡിന് മുന്നിൽ ദേവ്ദത്തിന് ഉത്തരം മുട്ടിയിരിക്കുകയാണ്. ശുഭ്മാൻ ഗിൽ മടങ്ങിയെത്തുമ്പോൾ ദേവ്ദത്തിന്റെ സീറ്റ് തെറിക്കും. india ദേവ്ദത്തിനെ ആയിരുന്നില്ല സായ് സുദർശനെ കളിപ്പിക്കണമെന്നായിരുന്നുവെന്ന് കൂടുതൽ ആരാധകരും പ്രതികരിക്കുന്നത്. സായ് സുദർശൻ india എ ടീമിനോടൊപ്പം സെഞ്ചുറിയടക്കം നേടിയിരുന്നു. എന്നാൽ india സായ് സുദർശനേക്കാൾ സീനിയർ താരമെന്ന നിലയിൽ ദേവ്ദത്തിന് അവസരം ലഭിക്കുകയായിരുന്നു. പക്ഷേ ദേവ്ദത്തിന് ഇത് മുതലാക്കാൻ സാധിക്കാതെ പോയി. ഇന്ത്യയുടെ യുവതാരങ്ങൾ പ്രതീക്ഷിച്ച നിലവാരം പെർത്തിൽ കാട്ടിയില്ലെന്ന്.